മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിരക്ക് കുത്തനെ കൂട്ടി എന്നുള്ള ഒരു റിപ്പോർട്ടും ഈ ഘട്ടത്തിൽ വരുന്നുണ്ടല്ലോ.
രൂക്ഷമാവുകയായിരുന്നു.
വലിയ തരത്തിലുള്ള വർധനവ് ഈ വിമാന ടിക്കറ്റ് നിരക്ക് കൂട്ടിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് കമ്പനികൾ ഇത്തരത്തിലൊരു നിലപാട് ഈ ഘട്ടത്തിൽ സ്വീകരിച്ചത്?
അജി, ഇൻഡിഗോയുടെ വിമാനങ്ങൾ പൂർണ്ണമായും ക്യാൻസൽ ചെയ്ത സാഹചര്യത്തിലാണ് മറ്റു വിമാന കമ്പനികൾ ഈ നിരക്ക് കുത്തനെ കൂട്ടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് എയർ ഇന്ത്യയാണ് ഈ ആഭ്യന്തര യാത്രകളുടെ നിരക്ക് വലിയ രീതിയിൽ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും ഒരാൾക്ക് കൊച്ചിയിലേക്ക് പോകണമെങ്കിൽ 27,000 രൂപ നൽകേണ്ട ഒരവസ്ഥയാണ് നിലവിലുള്ളത്. അതോടൊപ്പം തന്നെ വൈകുന്നേരം 5 മണിക്ക് ഡൽഹിയിൽ നിന്നും കൊച്ചിയിലേക്ക് പുറപ്പെടുന്ന ഒരു വിമാനമുണ്ട് എയർ ഇന്ത്യയുടെ. ആ വിമാനത്തിന്റെ പൈസ എയർ ഇന്ത്യയുടെ സൈറ്റിൽ കാണിച്ചിരിക്കുന്നത് 1.5 ലക്ഷമാണ്. 53,000 രൂപയാണ് എയർ ഇന്ത്യ കാണിച്ചിരിക്കുന്നത്. കൊള്ള ലാഭം എന്ന് വേണം നമുക്കിതിനെ പറയാനായിട്ട്. കാരണം ഒരു പ്രതിസന്ധി നിലനിൽക്കുമ്പോൾ അതിനെ മുതലെടുക്കുന്ന ഒരു സമീപനമാണിപ്പോൾ എയർ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായിരിക്കുന്നത്. 1.5 ലക്ഷം രൂപ വാങ്ങുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഈ വിഷയത്തിൽ ഉടൻ തന്നെ DGCA ഒരുപക്ഷെ ഇടപെടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. ഇൻഡിഗോയുടെ എല്ലാ ഫ്ലൈറ്റുകളും ക്യാൻസൽ ആയ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് വൈകുന്നേരം ഡൽഹിയിൽ നിന്നും കൊച്ചിയിലേക്ക് പുറപ്പെടേണ്ട ഈ വിമാനങ്ങൾക്ക് ഇത്രയധികം പൈസ എയർ ഇന്ത്യ വാങ്ങുന്നത്. 53,000 രൂപയും 67,000 രൂപയും ഒക്കെയാണ് നിലവിൽ എയർ ഇന്ത്യയുടെ സൈറ്റിൽ കാണിക്കുന്നത്. ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. കാരണം അടിയന്തരമായി ആർക്കെങ്കിലും ഡൽഹിയിൽ നിന്ന് നാട്ടിലേക്കോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്കോ ഒക്കെ പോകേണ്ടി വരികയാണെങ്കിൽ ഇത്രയും തുക നൽകി ടിക്കറ്റ് എടുക്കേണ്ടി വരും. അത് വിമാന കമ്പനികൾക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്, അത്യാവശ്യമുള്ള ആളുകൾ എത്ര പണം വേണമെങ്കിലും മുടക്കി ടിക്കറ്റ് എടുക്കുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഇത്രയധികം തുക ഒറ്റയടിക്ക് എയർ ഇന്ത്യ കൂട്ടിയിരിക്കുന്നത്. 1.5 ലക്ഷം രൂപയിലേക്ക് മുകളിലേക്ക് ആ ടിക്കറ്റുകൾ കൂട്ടിയിരിക്കുന്നു. ഇന്ന് വൈകുന്നേരം ഡൽഹിയിൽ നിന്ന് പുറപ്പെടേണ്ട 5 മണിയുടെയും അതോടൊപ്പം തന്നെ 7 മണിയുടെയും ആ വിമാനങ്ങൾക്കാണ് ഇത്രയധികം തുക എയർ ഇന്ത്യ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതിനെതിരെ വലിയ പ്രതിഷേധം ഉയരാനുള്ള ഒരു സാധ്യതയുണ്ട്. സാധാരണ ഈ സീസൺ സമയത്തൊക്കെയാണ് വലിയ തുകക്ക് വിമാന കമ്പനികൾ ആ ടിക്കറ്റ് വിൽക്കുന്നത്. എന്നാൽ ഇത്തരമൊരു പ്രതിസന്ധി, ഇൻഡിഗോക്ക് ഇത്തരമൊരു പ്രതിസന്ധി ഉണ്ടാവുകയും അവരുടെ വിമാനങ്ങളെല്ലാം ക്യാൻസൽ ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് എയർ ഇന്ത്യ തന്നെ ഇത്തരം ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. 1.5 ലക്ഷം രൂപക്ക് മുകളിലേക്ക് അവരുടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഒരു അടിയന്തര സാഹചര്യത്തിൽ ഒരാൾക്ക് ഡൽഹിയിൽ നിന്നും എവിടെയെങ്കിലേക്ക് പോകേണ്ടി വരികയാണെങ്കിൽ അവർ ഇത്രയും തുക നൽകി ടിക്കറ്റ് എടുക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒക്കെ ഈ വിമാന നിരക്കുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളെല്ലാം ഉയർന്നിരുന്നു. ഈ പാർലമെന്റ് സമ്മേളന വേളകളിലെല്ലാം ഈ വിമാന നിരക്കുമായി
തീർച്ചയായിട്ടും തൗഫീഖ്, വളരെ പ്രതിഷേധം ഉയരുന്ന ഒരു സാഹചര്യമാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. കാരണം ഡൽഹിയിൽ നിന്ന് കൊച്ചി യാത്രയ്ക്ക് 68,000 രൂപയാണ് എയർ ഇന്ത്യ ഈടാക്കിയിരിക്കുന്നത് നാളത്തേക്ക്. ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് 82,000 രൂപയുമാണ് ഇപ്പോൾ വിമാന കമ്പനികൾ ഈ ടിക്കറ്റ് നിരക്കായി ഈടാക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വിവരം. നോക്കൂ, ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരാൻ 82,000 രൂപ, അതായത് 1 ലക്ഷം രൂപയോളം അടുത്ത് യാത്രക്കാർക്ക് ചെലവ് വരുന്ന അവസ്ഥ. അതായത് ഇൻഡിഗോയുടെ ഈ ഒരു പ്രതിസന്ധി അത് മറ്റു വിമാന കമ്പനികൾ വലിയ തരത്തിൽ മുതലെടുത്തുകൊണ്ട് വലിയ തരത്തിൽ ഭീമമായ തുക ഈടാക്കുന്ന ഒരു സാഹചര്യമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് അറിയാൻ കഴിയുന്നത്. വലിയ തരത്തിലുള്ള ഒരു നിരക്കാണ് ഇപ്പോൾ വിമാന കമ്പനികൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വലിയ തരത്തിലുള്ള നിരക്ക് ഉയർത്തിയിട്ടുണ്ട് വിമാന കമ്പനികൾ എന്നുള്ളതാണ് ഏറ്റവും എടുത്ത് പറയേണ്ടത്. തൗഫീഖ്, ഇതുമായി ബന്ധപ്പെട്ട് വ്യോമയാന മന്ത്രാലയത്തിന്റെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം ലഭ്യമായിട്ടുണ്ട്? പ്രത്യേകിച്ച് പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഉയർന്ന തുകയാണ് ഇപ്പോൾ ഈ ടിക്കറ്റ് നിരക്കായി ഈടാക്കിയിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം വ്യോമയാന മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്ന് വല്ലതും വരുന്നുണ്ടോ?
അജി, ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ടിക്കറ്റ് നിരക്ക് ഇത്തരത്തിൽ കുത്തനെ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഈ ടിക്കറ്റ് വർദ്ധിപ്പിച്ചത് ഒരുപക്ഷെ DGCAയുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാകും. ഡൽഹിയിൽ നിന്ന് കൊച്ചിയിലേക്കും തിരുവനന്തപുരത്തേക്കുമൊക്കെയാണ് ഈ 1.5 ലക്ഷം രൂപയിൽ മുകളിലേക്ക് ടിക്കറ്റ് ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. 4ഉം 5ഉം ഇരട്ടിയാണ് ടിക്കറ്റ് വർധനവ് ഇപ്പോൾ എയർ ഇന്ത്യ വർദ്ധിച്ചിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സാധാരണ നിലയിൽ ഡൽഹിയിൽ നിന്നും ഒരാൾക്ക് കൊച്ചിയിലേക്ക് പോകേണ്ടി വരികയാണെങ്കിൽ അദ്ദേഹത്തിന് വിമാനത്തിന് നിരക്കായി നൽകേണ്ടത് ഒരു 6,000 മുതൽ 17,000 രൂപ വരെ, ഒരു 10,000 രൂപ വരെ സാധാരണ നിലയിൽ നൽകേണ്ടി വരും. ആ സമയത്താണ് ഇപ്പോൾ 62,000 രൂപയൊക്കെ എയർ ഇന്ത്യ വാങ്ങുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരാൾക്ക് ഡൽഹിയിൽ നിന്ന് ദുബായിലേക്ക് പോകേണ്ടി വന്നാൽ പോലും ഇത്രയധികം പൈസ നൽകേണ്ടതില്ല. ആ സമയത്താണ് ഒരു ഡൊമസ്റ്റിക് യാത്രക്ക്, ഒരു ആഭ്യന്തര യാത്രക്ക് ഇത്രയധികം തുക ഒരു വിമാന കമ്പനി ഈടാക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. വലിയ പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണിത്. ആ കൊച്ചിയിലേക്കും തിരുവനന്തപുരത്തേക്കും അതോടൊപ്പം തന്നെ രാജ്യത്തിന് മറ്റിടങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ഡൊമസ്റ്റിക് സർവീസുകൾക്കാണ്, ആഭ്യന്തര സർവീസുകൾക്കാണ് ഈ പണം ഇത്രയധികം കുത്തനെ കൂട്ടിയിരിക്കുന്നത്. ഇൻഡിഗോയുടെ എല്ലാ ആഭ്യന്തര സർവീസുകളെയുമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമൊക്കെയായിട്ട് സർവീസുകൾ ബാധിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് എയർ ഇന്ത്യ കുത്തനെ 4ഉം 5ഉം ഇരട്ടി ആ തുക വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഈ ടിക്കറ്റുകൾ. ഇൻഡിഗോയുടെ സൈറ്റ്, എയർ ഇന്ത്യയുടെ സൈറ്റിൽ തന്നെ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. തിരുവനന്തപുരത്തേക്കും കൊച്ചിയിലേക്കും ഉൾപ്പെടെയുള്ള ടിക്കറ്റ് നിരക്കുകളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. 62,000 രൂപയും 82,000 രൂപയൊക്കെ കൊടുത്ത ആളുകൾ ഒരു അടിയന്തര ഘട്ടത്തിൽ യാത്ര ചെയ്യേണ്ടി വരും. ഇന്നും നാളെയുമൊക്കെയായി യാത്ര ചെയ്യേണ്ടതിനാണ് ഇത്രയധികം തുക എയർ ഇന്ത്യ ഈടാക്കാൻ പോകുന്നത്. ഏതായാലും വലിയ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് ഉയരും. സാധാരണ നിലയിലാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ 6,000 7,000 അല്ലെങ്കിൽ ഒരു കൂടിപ്പോയാൽ 10,000 രൂപക്കെല്ലാം തിരുവനന്തപുരത്തേക്കും കൊച്ചിയിലേക്കെല്ലാം വളരെ പെട്ടെന്ന് ടിക്കറ്റ് എടുത്താൽ തന്നെ യാത്ര ചെയ്യാൻ പല ഘട്ടങ്ങളിലും സാധിക്കാറുണ്ട്. ആ സമയത്താണ് 82,000 രൂപയൊക്കെ ആളുകളിൽ നിന്ന് പിഴിയാനായിട്ട് ഇപ്പോൾ എയർ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഇൻഡിഗോയുടെ ഫ്ലൈറ്റുകൾ പൂർണ്ണമായും ക്യാൻസലായ സാഹചര്യത്തിലാണ് അത് മുതലെടുത്തുകൊണ്ട് എയർ ഇന്ത്യ തന്നെ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. വലിയ പ്രതിഷേധാർഹമായിട്ടുള്ളൊരു സമീപനമാണ് എയർ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായിരിക്കുന്നത്. DGCAയുടെ ശ്രദ്ധയിൽ ഇതുടൻ പെടുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിലും ഒരു ഇടപെടൽ DGCAയുടെ ഭാഗത്തുനിന്നുകൊണ്ട് വളരെ വേഗം ഉണ്ടാവുകയും ഈ തുക കുറക്കാനായിട്ട് എയർ ഇന്ത്യയോട് ആവശ്യപ്പെടുകയും ചെയ്യും.
ശരി
നിലവിൽ ഇപ്പോഴും ഈ 1.5 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഡൽഹിയിലേക്കും തിരുവനന്തപുരത്തേക്കുമെല്ലാമുള്ള സർവീസിന്റെ തുക സൈറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ശരി
ഏതെങ്കിലും ഒരു അടിയന്തര ഘട്ടം ആർക്കെങ്കിലും വരികയാണെങ്കിൽ ഈ സ്ഥലങ്ങളിലേക്കൊക്കെ പോകണമെങ്കിൽ ഇത്രയധികം തുക നൽകിയാൽ മാത്രമേ അവർക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. എയർ ഇന്ത്യയെ കൂടാതെ കൂടുതൽ ഡൊമസ്റ്റിക് സർവീസുകൾ
ശരി, നിരക്ക് കൂട്ടി വിമാന കമ്പനികൾ എന്നുള്ളത് ഏറ്റവും പുതിയ വാർത്തയാണ് തൗഫീഖ് ഡൽഹിയിൽ നിന്നും നൽകുന്നത്. അതായത്